നമുക്കൊരു ഗെയിം കളിക്കാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി ഗെയിം നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ആ
ഈ ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ രണ്ട് ഇപ്പൊ തങ്കുവാണെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുമെന്ന് വിചാരിക്കുക. അപ്പോൾ ഭാര്യ ഇതുപോലെ ചേട്ടാ ഒരു സാരി മടക്കി തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാരി മടക്കാൻ നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ?
ഉം, ഉം,
അല്ലെങ്കിൽ ഭാര്യ പറയും അങ്ങനെ നമ്മൾ ആകെ തകർന്നു പോരുത്.
ഉം,
ശ്രീവിദ്യ ആണെങ്കിലും കല്യാണപ്രായമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ കൂടുതൽ സാരി ഉടുക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ സാരി ഉടുത്തിട്ട് അഴിച്ചിടാൻ പറ്റില്ലല്ലോ, അത് മടക്കി വെക്കണം. അപ്പൊ സാരി മടക്കൽ ആരാണ് വിദഗ്ധമായി ചെയ്യുന്നത്, വളരെ നീറ്റായിട്ട് ആര് സാരി മടക്കുമെന്നാണ് നമുക്ക് അറിയേണ്ടത്.
ഉം.
തങ്കച്ചൻ ചേട്ടനാണോ അതോ ശ്രീവിദ്യയാണോ എന്നാണ് അറിയേണ്ടത്.
നോക്കാം നോക്കാം.
അപ്പൊ ആദ്യം നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ ചെയ്യാൻ പോവാണ്. ഒരു മിനിറ്റ് സമയം തരും.
ആ
ഒരു മിനിറ്റ് സമയത്തിൽ എത്ര സാരിയാണോ മടക്കാൻ പറ്റുമോ അത്രയും മടക്കാം. നല്ല വൃത്തിയായിട്ട് മടക്കണം.
ഓക്കെ ഓക്കെ, റെഡിയാണ്.
ഓക്കെ, റെഡിയാണോ? Okay, ready, one two three and music. ഒന്നാം സാരി എടുത്തിരിക്കുകയാണ്. സാരി മടക്കാൻ അറിയില്ല എന്ന് പറഞ്ഞെങ്കിലും ഏകദേശമൊക്കെ അതിന്റെ ഒരു തുമ്പൊക്കെ പിടിക്കാൻ അറിയുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ അറിയാന്ന്.
ഓഹോ, ഇതാണോ കാര്യം.
നല്ലൊരു സാരി മടക്കിയ എക്സ്പീരിയൻസ് ഉണ്ട് ശ്രീ.
എന്റെ അമ്മ പോലെ ഇത്രയും നന്നായിട്ട് മടക്കിയിട്ട് ഞാൻ കണ്ടിട്ടില്ല ചേച്ചി.
അതാണ് ശ്രീവിദ്യ പറഞ്ഞത്, വളരെയധികം കറക്റ്റ് ആണ്. ഓക്കെ, ഒരെണ്ണം കഴിഞ്ഞിരിക്കുകയാണ്. Thank you, അടിപൊളി. അടുത്തത് വീണ്ടും ഒരു പച്ച സാരി എടുത്തിരിക്കുകയാണ്. തങ്കച്ചേട്ടാ, മനസ്സിലിപ്പോ എന്താ തോന്നുന്നേ?
ഏ ഇത് കഴിഞ്ഞിട്ട് ഇനി ഇതാണ് പണി. അടുത്ത് രൂപയ്ക്ക് നാല്, രൂപയ്ക്ക് നാല്, ഏതെടുത്താലും നൂറ് രൂപ. ഇത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി ഇതാണ്.
അടുത്തത് നമ്മൾ ഇത് പരീക്ഷിക്കും.
റെഡ് കാർപ്പറ്റിന് ഞാൻ നന്ദി പറയുന്നു. കാരണം ഇതുപോലത്തെ ഇനി അത് ഇതുപോലത്തെ ഒരു ഒരു ജോലി കാണിച്ചതിന് ഞാൻ നന്ദി പറയുന്നു.
നന്ദി. ഒരു ഒരു ജോലി കാണിച്ചു തന്നേനല്ലേ. ഇനി ലോക്ക്ഡൌൺ വന്നാലും നമ്മൾ പിടിച്ചു നിൽക്കും.
ഇത് മടക്കി എനിക്ക് ശീലമില്ല, അതല്ലേ?
പക്ഷെ നന്നായി മടക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് അങ്ങനെ പറയുന്നത്? കള്ളത്തരം പറയരുത് തങ്കു.
ഇനി ഉടുപ്പിക്കണ ഒരു ഗെയിം കളിച്ചു നോക്കിയേ, ഫസ്റ്റ് കിട്ടും.
ഫസ്റ്റ് അടിക്ക്.
എന്നിട്ട് ചുമ്മാ പറയാ.
ഉടുപ്പി മടക്കാൻ ശീലം അല്ലെങ്കിൽ ഉടുപ്പിച്ച ശീലമുണ്ടോ തങ്കച്ചൻ ചേട്ടാ?
പിന്നല്ല.
ആരെ ഉടുപ്പിച്ചിട്ടുണ്ട്?
അയ്യോ ഇത് അയ്യോ മ്യൂസിക്കിനാണല്ലേ. മാറ്റിക്കളാ മാറ്റിക്കളാ മാറ്റിക്കളാ.
സമയം തീരാറായി, ഒരു മിനിറ്റ് തീരാറായിരിക്കുകയാണ്. വേഗം വേഗം, സമയം കഴിഞ്ഞു. ടൈം.
അല്ല, അത് വേറെ കാര്യമുണ്ട്. എന്നെ ശ്രദ്ധ മാറ്റിക്കളഞ്ഞു,
അയ്യടാ, ഞാൻ ഇരിക്കുന്നത് അതിനാണ് തങ്കച്ചേട്ട ശ്രദ്ധ.
അശ്രദ്ധയായിപ്പോയി.
അതാണ് പെണ്ണുങ്ങളുടെ വാക്ക് കേൾക്കരുത്, ചെവി കേൾക്കരുതെന്ന് പറയുന്നില്ലേ. ഇനി അടുത്തത് ശ്രീവിദ്യയുടെ സമയമാണ്. സോ ശ്രീവിദ്യ മൂന്ന് സാരി മടക്കി കഴിഞ്ഞാൽ ഈ ഗെയിമിൽ ജയിക്കുന്നത് ശ്രീവിദ്യ ആയിരിക്കും. So music.
ഈശ്വരോ, ഇതെന്തൊരു പാടടേ ഇത്.
ശ്രീവിദ്യ, അമ്മ അമ്മയുടെ ഏതെങ്കിലും സാരി മടക്കിയിട്ടുണ്ടോ ഇതുപോലെ?
എന്റെ സാരി വരെ അമ്മയെ മടക്കുക.
ആണോ?
അടിപൊളി.
ശ്രീവിദ്യ ഇതുവരെ ആ സാഹസത്തിന് മുതിർന്നിട്ടില്ല ആണോ?
ആ ചേച്ചി
സാരി ഉടുക്കാൻ സാരി ഉടുക്കാൻ അറിയോ?
അറിയ, ഉടുപ്പിക്കാൻ അറിയ ചേച്ചി, ഉടുക്കാൻ അറിഞ്ഞൂടാ.
ഉടുപ്പിക്കാൻ അറിയാം, ഉടുക്കാൻ അറിയില്ല. അതെന്താ ചോദിച്ചാ അങ്ങനെ ഒരു കഥ?
എനിക്ക് അറിഞ്ഞൂടാ അത്. എവള് മറ്റൊരാളിനെ കൊണ്ട് ഉടുപ്പിച്ചിട്ട് അവള് കൈ അല്ല, കയ്യിൽ വെച്ച് മടക്കുക, കയ്യിൽ വെച്ച് മടക്കുക.
സാരിക്ക് വാല് കയ്യിൽ വെച്ച് മടക്കണം. തങ്കച്ചൻ ചേട്ടൻ എത്ര കൃത്യമായിട്ടാണ് സാരി മടക്കിയത്?
ആ,
അത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ മടക്കുന്ന്?
അത് പറഞ്ഞു, പക്ഷെ ശ്രീവിദ്യ കുറച്ചെങ്കിലും മടക്കുന്നാണല്ലോ ഞാൻ വിചാരിച്ചത്.
എനിക്കറിയായിരുന്നു അത്. ഞാനും അങ്ങനെ ചേച്ചി വിചാരിച്ചേ, അതെനിക്ക് മനസ്സിലായില്ല.
പിന്നെ എന്ത് പറ്റി കുട്ടിക്ക്? വീട്ടിൽ എന്തൊക്കെ ജോലികൾ ചെയ്യാറുണ്ട്? അയ്യോ,
ചേച്ചി ഒരുമാതിരി ആവർത്താൻ എൻ്റെ അടുത്ത് പറയരുത്.
ഞാൻ ഞാൻ ഏത്
വീട്ടിൽ അവൾ അടുക്കളയിരുന്ന് ഈ ജോലി ചെയ്യാറുണ്ട് ഡെയിലി, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ജോലി.
അത് നല്ല കൃത്യമായിട്ട് ചെയ്യും. ശ്രീവിദ്യ സമയം പോവാണ് കേട്ടോ.
ഇവൾ വല നെയ്യുന്നത്. എടീ എടി സാരിയാണത്.
മനസ്സിലായില്ല.
ഒരെണ്ണെങ്കിലും കംപ്ലീറ്റ് ചെയ്യോ?
ചെയ്യും.
ഒരു മിനിറ്റ് കംപ്ലീറ്റ് ആവാറായിരിക്കാണ്. One two three four five six seven. സമയം കഴിഞ്ഞു.
എന്നെ അടുത്ത് പൊക്കൻ ചെയ്യല്ലേ കേട്ടോ. ഇനി
നല്ല തട്ടല്ലേ, നല്ല വെയിറ്റ്.
എനിക്ക് സാലറി വേണ്ട, എന്നെ ഒന്നുകൂടെ എടുത്ത് പൊക്കിയാ മതി. പക്ഷെ ഇങ്ങനൊരു സംഭവം ഇതിനകത്ത് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. അത് ഇനി ചുരിദാർ മടക്കുന്ന ഇനി വേറെ എന്തെങ്കിലും സംഭവമാണ്.
അടുത്ത ഗെയിമിൽ ജയിച്ച എന്താ സമ്മാനം എന്നറിയോ?
എന്താണ്?
ഉമ്മ.
ഏ,
അറിയത്തില്ല,
മൂന്നാമത്തെ ഗെയിമിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്.
മൂന്നാമത്തെ ഗെയിം ഇല്ല, രണ്ട് ഗെയിമിൽ നിർത്തും.
ശ്ശെ, അങ്ങനെയൊന്നും പറയല്ലേ.
ഇപ്പൊ ഒരു ആവേശമൊക്കെ ആയില്ലേ? ഇനി എത്ര സാരി കൊടുത്താലും നമ്മൾ മടക്കും.
പിന്നല്ലേ ഒന്ന് പിന്നെ
അപ്പോ എന്തായാലും ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് തങ്കച്ചൻ വിതുര. അപ്പൊ നമുക്ക് തങ്ക തങ്കുനൊരു സമ്മാനമുണ്ട്. വളരെ ഗംഭീരമായിട്ട് ഈ ഗെയിം പൂർ എന്താ
കയ്യിലൊന്നുമില്ലല്ലോ.
ഈ ഗെയിം പൂർത്തീകരിച്ച് എന്റെ സ്വന്തം തങ്കച്ചൻ ചേട്ടന് സമൂഹത്തിന് മുന്നിൽ ചേട്ടൻ വേർക്കരുത്.
ഒരിക്കലുമില്ല.
അതുകൊണ്ട് ഈ കാറ്റാടി ഞാൻ സമ്മാനമായിട്ട് തരികയാണ്.
ആ ബെസ്റ്റ്. അതിൻ്റെ ഉള്ളിൽ ജീരകമുട്ടായി ഉണ്ട്.
കണ്ടോ, കാറ്റ് വരുന്നില്ലേ?
പുതിയ എൻ്റെ കാറ്റ് വരുമ്പോൾ ഞാൻ ശ്രദ്ധിക്കണം, കാരണം എന്നെ എടുത്തോണ്ട് അങ്ങ് പോവും. അത്ര കാറ്റ് ഇതിൽ നിന്ന് വരുന്നുണ്ടേ, മനസ്സിലായില്ലേ? പിന്നെ കൊടുങ്കാറ്റായിരിക്കും ഇതിനകത്ത് നിന്ന് വരുന്ന.
ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം ചേട്ടൻ, നോയിക്കോ. ഒരു ഒരു
ഞാൻ ചോദിക്കട്ടെ, ഇത് പറയുമ്പോൾ നിനക്ക് ഒരു ഉളുപ്പുമില്ല നിന്റെ മുഖത്ത്? അത് ഒന്ന് അത് ഒരു ചെറിയൊരു ഞാനിപ്പോൾ ഒരു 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 പിന്നെ ഇത് കേൾക്കാത്തൊരു സാധനം പറഞ്ഞിട്ട് എൻ്റെ ഒരു ചളിപ്പ് വേണം ഇങ്ങനെ കാണും. അതൊന്നുമില്ല, കല്ല് പോലെ. ഏഹ് റെസ്ലിംഗിലെ ജോൺസിനെയൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ.
അപ്പൊ നമുക്ക് ശ്രീവിദ്യക്ക് ഒരു പണിഷ്മെന്റ് കൊടുക്കണ്ടേ ചേട്ടാ?
തീർച്ചയായിട്ടും കൊടുക്കണം.
ശ്രീവിദ്യയുടെ പണിഷ്മെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും തങ്കച്ചൻ ചേട്ടനും ഭാര്യയും ഭർത്താവുമാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു സെയിൽസ് ഗേൾ ആയിട്ട് വരണം. വീട് ക്ലീൻ ചെയ്യുന്ന ഒരു ലോഷൻ നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കണം.
ശരി, ആയിക്കോട്ടെ.
ഓക്കെ? യെസ്.
അടി കുസുമം
എന്തോ
ബാടി.
ആ ഒരു കട്ടൻ ചായ എടുത്തുണ്ടോ?
എന്താ പിന്നെ എനിക്കിപ്പോ കട്ടൻ ചായ, ഞാൻ ഇവിടെ വേറെ പണിയിലെടുക്കുക. ഇതേതാ
ചേട്ടാ ചേച്ചി, ഞാനൊരു പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടി വന്നതാ കേട്ടോ.
പടക്ക ദീപാവലി കഴിഞ്ഞ് അതെ.
പടക്കല്ല, പ്രൊ ചേട്ടാ ഒരു സാധനം വിൽക്കാൻ വേണ്ടി ഞാൻ വന്നതാ.
ഏ
സാധനം വിൽക്കാൻ വന്നത്?
ആ
ഓക്കെ ഓക്കെ.
സ്കൂളിൽ പോയിട്ടില്ലല്ലോ.
എന്താണിത്?
ഇത് നമ്മുടെ ടോയ്ലറ്റ് കഴുകാം, വാഷ് ബേസിൻ കഴുകാം, വേണമെങ്കിൽ ഫ്ലോർ ക്ലീൻ ചെയ്യാം, അതായത് തറ എല്ലാം നമുക്ക് ക്ലീൻ ചെയ്യാം.
ആ
ഞങ്ങളായിട്ട് സ്വന്തമായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന, കാസർഗോഡ് ഉണ്ടാക്കുന്ന, കാസർഗോഡ് അത്
ഏതാണ് നിങ്ങളുടെ നാട്?
ശരി.
ഇത്ര കളർഫുള്ള്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്കിങ്ങനെ ആക്കിയിട്ട് ഇതിങ്ങനെ ഇതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ എല്ലാം ക്ലീൻ ആവും.
എങ്ങനെ എങ്ങനെ?
ദിങ്ങനെ ദിങ്ങനെയാ?
ചേട്ടന് പരിചയം ഉണ്ടാവില്ല. ചേട്ടൻ ചെയ്യാറില്ലേ വീട്ടില്?
അല്ല, എനിക്ക് അത് എനിക്ക് പരിചയമില്ല. ഇത് അത് കാണിച്ചു തന്നു
ഇല്ല ഇല്ല,
വീട്ടിലാരാ പണി ചെയ്യണേ?
കഴിഞ്ഞാൽ
വീട്ടിലെ പണി ചെയ്യുന്ന ചേട്ടനാ. പക്ഷെ ഞങ്ങൾ ഈ ലോഷൻ അല്ല ഉപയോഗിക്കാറ്.
അതെ. അയ്യോ ഞാൻ ഇവിടെ അയ്യോ തേങ്ങ ചിരണ്ടും അരയ്ക്കും തുണി കഴുകും എല്ലാം ഞാൻ ചെയ്യും.
ആ ഇത് ഈസിയാ, എനിക്കറിയാം. അതാ ഞാൻ ചേട്ടൻ്റെ അടുത്ത് തന്നെ.
ആ
ചേട്ടൻ നല്ല സാധനം, ചേട്ടൻ ഒന്ന് കുടിച്ചു നോക്കിയേ, അല്ല
ഒന്ന് മണത്ത് നോക്കിയേ ചേട്ടാ,
കുടിച്ചോ അവനാ?
സ്മെല്ല് ചെയ്ത് നോക്കിയേ,
മണത്ത് നോക്കി.
കൊള്ളാം, സംഭവം കൊള്ളാം.
സംഭവം കൊള്ളാം.
നല്ല സ്മെല്ലല്ലേ?
അപ്പോൾ എനിക്ക് ആ സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ആ കൊള്ളാലോ.
ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് എടുത്ത് പറഞ്ഞേ.
ഒന്നും കൂടെ ഒന്ന് എടുത്ത് പറ ഇതിന്റെ ഗുണഗണങ്ങൾ, എന്റെ ചേട്ടൻ മനസ്സിലാക്കട്ടെ.
ആ ഇതെന്താന്ന് പറഞ്ഞാ ഇതെന്താ നമ്മുടെ ഫ്ലോറ് വെട്ടിത്തിളങ്ങും, നന്നായിട്ട് വെട്ടിത്തിളങ്ങും ചേട്ടാ. സാധാരണ ചെയ്യണ പോലെ ഇങ്ങനെ ഉരച്ച് കഴുകുമൊന്നും വേണ്ട, ഭയങ്കര ഈസി ആയിട്ട് കഴുകാം. എനിക്ക് ചേട്ടൻ്റെ മുഖം കണ്ട പ്രാരാബ്ദം മനസ്സിലാവും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ചേട്ടൻ ഉറച്ചു.
തീർച്ചയായിട്ടും വാ മോളെ, ഞാൻ പറയട്ടെ.
ഇതെന്താ ഞാനീ കേക്കണത്?
അതായത് ആ പറ ഇനി.
ഇതിൽ രണ്ട് ഡ്രോപ്പ് എടുത്താൽ മതി, അധികമൊന്നും ആക്കണ്ട. എന്നിട്ട് എടുത്തിട്ട് ഇങ്ങനെ കലക്കുക, ഒഴിക്കുക, തുടയ്ക്കുക.
അല്ല, അത് അത് വ്യക്തമായിട്ട് കേൾക്കട്ടെ. അല്ലെ
നിങ്ങക്ക് ചെവിക്ക് എന്താ, ചെവിയിലെന്താ നിങ്ങടെ?
അല്ല, ഒരു പെങ്കൊച്ച് ഒരു ഒരു കച്ചവടമായിട്ട് വന്നിരിക്കുന്ന സമയത്ത് ആ പെങ്കൊച്ചിൻ്റെ അടുത്ത് അത് നമ്മൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം.
ഉറക്കെ പറ കൊച്ചേ. വേണ്ട,
അവളെ സഹോദരനാണ് ഞാൻ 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 അവളെ ജനിക്കാതെ പോയ സഹോദരനാണ്.
നിങ്ങളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം. കുറച്ച് ഉറക്കെ പറ.
നൂറ് രൂപയേ ഉള്ളൂ ചേച്ചി.
ഞാൻ മേടിക്കാം.
മേടിക്കണ്ട. ഓക്കെ,
ഞാൻ നൂറ് രൂപ ഡേ പോയി ആ നൂറ് രൂപ എടുത്തോട്ട് കൊടു.
എന്റെ നൂറ് രൂപ എടുത്തു കൊടുക്ക്. ആരുടെ?
ചേച്ചിയുടെ പേഴ്സന്ന്
പോക്കറ്റിൽ നൂറ് രൂപ എടുത്ത് കൊടുക്കാൻ.
ആ അത് പറ.
ഇരുന്നൂറ്റമ്പത് രൂപ മാറ്റി വെച്ചേക്കണം പിള്ളേർക്ക് കൊടുക്കാൻ. മണിയം വരുമ്പോൾ പാലിന് കൊടുക്കണം മുന്നൂറ്റമ്പത് രൂപ. ഓ ഭയങ്കര രസമുണ്ട് ഇവിടെ ഞങ്ങൾ. അയ്യോ ആ
മനസ്സിലായി.
ഇന്നാ കൊടു, ഇന്നാ.
കൊണ്ടു കൊടു.
ഇനി മേലെ ഈ വഴിക്ക് വന്നു പോരുത് കേട്ടല്ലോ.
ഇടയ്ക്കിടയ്ക്ക് വരാം.
അങ്ങനെയൊന്നുമില്ല,
ചേച്ചി ഇല്ലാത്ത സമയത്ത് പറഞ്ഞാൽ ഞാൻ വരാം.
ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം വാ.
ചേച്ചി ഇല്ലാത്ത സമയത്തോ?
ആ അരക്കിലോ ഇറച്ചി മാറ്റി കറി വെച്ച് നിന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവാം.
അതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും.
അണ്ണൻ കിടിലോണ്.
ഓക്കേ,
അയ്യോ,
ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം അണ്ണൻ ഭയങ്കര ഫാമാവാ. മണഗുണങ്ങൾ
ഈ ലോഷൻ ഞാൻ നിങ്ങളുടെ തലേ കൂടെ ഒഴിക്കും, എന്നിട്ട് ഞാനിത് പോളൂ.
മണഗുണങ്ങൾ പറഞ്ഞു കൊടുക്കാമല്ലോ.
വേണ്ട, പോ പോ പോ.
ഞാൻ പോട്ടെ.
ആ പോയിക്കോ പോയിക്കോ.
അടുത്ത ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് വരാം.
വരണേ വരണേ, അണ്ണൻ കാത്തിരിക്കും, വരണേ കേട്ടാ.
വരണ്ട, വരരുത്, വരേ ചെയ്യരുത്.